Pearle Maaney സ്റ്റൈലാക്കിയതാ ചേട്ടൻ.
ജെറിൻ എന്ന് പറയുന്നതിലുപരി സ്രാങ്ക് എന്ന് പറഞ്ഞാലേ എല്ലാവരും അറിയപ്പെടും.
സ്രാങ്ക് അല്ലേ?
അവള് നല്ല പൊളിയാണ്, മാസാണ്, വൈബാണ്. മാന്യരെ, നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കരുത്. വ്യൂസ് കിട്ടാതെ എന്തും പറഞ്ഞുകൊണ്ട് അമ്മ സെൻഡ് ചെയ്യപ്പോ കരയും. നമ്മൾ തമ്മിലൊന്ന് കാണാം.
ഇല്ലില്ല.
അന്ന് വന്നപ്പം ഇടയ്ക്ക് നിക്കറേ മുള്ളുമായിരുന്നു.
പോയി പോസ്റ്റാക്കല്ലേ ചേട്ടാ, കട്ടിങ് ഉണ്ട് ഇതില്. കഴിഞ്ഞ തവണ എൻഗേജ്മെന്റിന് എന്റെ നഖം ഒടിഞ്ഞ് ചോറിനകത്ത് വീണ് വയറ്റി പോയി.
ആ
അതാണ് ഞങ്ങൾ ബിനു സീൻസ് റെക്കമെൻഡ് ചെയ്യും കേട്ടോ.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് മിൽക്കയുടെ വെഡ്ഡിങ് ഡേ ആണ്. അപ്പം മിൽക്കയൊക്കെ മേക്കപ്പ് ചെയ്യാൻ പോയിട്ടേ ഉള്ളൂ, ആളുവരെ എത്തിയിട്ടില്ല. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് നമ്മുടെ പമ്പയാറിന് തീരമാണ്. ഈ വീടൊക്കെ നമുക്ക് മഴ 2018 വെള്ളപ്പൊക്കത്തിൽ ഇങ്ങനെ വന്നതാണ്. കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയാണോ? ഹായ്, ഹലോ, ചിരിച്ചേ. എന്താ പേരെന്താ? പേരെന്തുവാ?
ജുഹാൻ.
ജുഹാൻ. ഡെയിലി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഭയങ്കര ഇഷ്ടമാണ് ആളിനെ. കല്യാണങ്ങൾക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടൊക്കെയാണ്. എൻഗേജ്മെൻറ്റ് ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. മിൽക്കയും ജെറിനും 11 വർഷത്തെ ഇഷ്ടത്തിന് ശേഷം ഇന്ന് അവർ വിവാഹം കഴിക്കുകയാണ്. ഇന്ന് മെയ് 11-ാം തീയതി. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. നല്ല രണ്ട് ഫ്രണ്ട്ലി ലവ്ലി കപ്പിൾസാണ്. മിൽക്ക, മമ്മി, ചേച്ചി, ചേട്ടൻ, 3 മക്കളെ. മിൽക്കായും ചേച്ചിയും ഹസ്ബൻഡും അവർ അയർലൻഡിലാണ്. പപ്പ മരിച്ചുപോയി. പപ്പ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ മെമ്പറൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. ഈ വീട്ടിലാണ് നമ്മൾ എൻഗേജ്മെൻറ്റിന് ഫോട്ടോസ് എടുത്തത്. ഇവിടെയാണ് നമ്മൾ എൻഗേജ്മെൻറ്റ് ഷൂട്ട് ചെയ്തത്. ഈ സ്ഥലത്ത് നിന്ന് കുറേ നല്ല ഫോട്ടോസുണ്ട്. ആ ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ മിൽക്ക ഇതുവരെ റെഡിയായി വന്നിട്ടില്ല. ഇപ്പം എനിക്ക് ഭയങ്കര മനസ്സിൽ സന്തോഷമുള്ളൊരു വീഡിയോ ഉണ്ട്. ഒരു അപ്പൂപ്പനും കൊച്ചുമോനും കൂടി ഇങ്ങനെ സൈക്കിളിൽ കൊച്ചുമോനെ കളിപ്പിച്ചുകൊണ്ട് പോകുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ പലപ്പോഴും വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാനായിട്ട് വീടുകളിൽ പോകുമ്പം അപ്പൂപ്പന്മാരോട് അമ്മൂമ്മമാരോട് ചോദിക്കാറുണ്ട്, മക്കളുണ്ടാകുന്ന സന്തോഷമാണോ വലുത്, കൊച്ചുമക്കളുണ്ടാകുമ്പോൾ സന്തോഷമാണോ ചോദിക്കുമ്പോൾ അവർ പലപ്പോഴും പറയാറുണ്ട് കൊച്ചുമക്കളുണ്ടാകുന്ന സന്തോഷമാണ് ഏറ്റവും വലുതെന്ന്. Thank you. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, good morning.
പിന്നെ വന്നു, ഞാനോർത്ത് പിന്നെ വന്നില്ല.
പിന്നെ വന്നു. ഈ ടിയാര കൊള്ളാമല്ലോ, ഇത് ആരുടെയാ? പേരെന്തുവാ? അങ്കിളിനോട് പറഞ്ഞ് ക്യാമറയിൽ പറഞ്ഞ പേരെന്താന്ന്? എല്ലാരും എന്താ വിളിക്കുന്നേ? അന്നമ്മോ? അന്നക്കുട്ടി.
15 മിനിറ്റേ ഉള്ളൂ ലേറ്റ്.
ആ കൊള്ളാം, കുഴപ്പമില്ല. വന്ന് അമ്മ ആദ്യമായി ഫസ്റ്റ് ലുക്കിൽ വന്നയാ. കണ്ടോ, നന്നായിട്ടുണ്ടോ?
അമ്മ സെൻഡ് ഇപ്പൊ കരയും.
അങ്ങനെയില്ല. ഈ വേഷത്തിൽ ഇങ്ങനെ കണ്ടപ്പോ എങ്ങനെ മനസ്സിലുള്ള സന്തോഷം
ഒത്തിരി നല്ല ഇതാ.
ആണോ? ഈ കൊച്ചിന് മുടിക്ക് എന്നാ പറ്റിയത്?
അത് പേളിമണി സ്റ്റൈലാക്കിയതാ ചേട്ടൻ.
അയ്യോ, ഇതോ? എന്നിട്ട് അവസാനം എങ്ങനെ ശരിക്കും?
ചേട്ടൻ പറ.
നിങ്ങൾ അടുത്ത് മമ്മി ഒന്ന് നിന്നൊരു കാര്യം പറയട്ടെ. ഇതിലിപ്പോ 3 പേരുണ്ട് എന്റെ ക്യാമറയിൽ. ആരൊക്കെയെന്ന് അറിയാമോ?
ചേട്ടൻ കരയിപ്പിക്കരുത്.
ഇതിനകത്ത് ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉണ്ട് നിങ്ങളുടെ ഫാമിലിയുടെ. നമുക്ക് ഫോട്ടോ എടുക്കാൻ പോയല്ലോ.
പോവാം പോവാം.
ആ, ഇല്ല ഇല്ല, കഴിച്ചോ?
ഞാൻ ലേറ്റ് അല്ലല്ലോ അല്ലേ?
കഴിക്ക്, ഇച്ചിരി കഴിക്ക്.
കഴിച്ചില്ല, നമ്മൾ ഫോട്ടോ എടുത്തിട്ട് കഴിക്കും.
അതാണ്.
നിങ്ങളെല്ലാരും കഴിക്ക്.
ആ, ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു,
കഴിച്ചിട്ട് ഓ
കഴിച്ചോ?
ഞങ്ങൾ കഴിച്ചു. എങ്ങനെ ഗൗൺ നമ്മളിട്ട് നിൽക്കുന്നത് പഠിപ്പിച്ച് എങ്ങനെ എങ്ങനെ എൻഗേജിന്റെ ഫോട്ടോ കണ്ടോ?
അടിപൊളി.
ഇതേ ചേട്ടനെ കാണിച്ചില്ലെന്ന് വേണ്ട, ജിമ്മാണ്. ഓ my God. ജെറിനും ജോയി ചേട്ടനും ഒരു സെയിം ആണ്. എന്താണെന്നറിയോ?
മുട്ട ബോക്സ്.
ശരിക്കും മിൽക്ക ഉണ്ടല്ലോ, ഈ കല്യാണം എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടി ഡെയിലി ഒരു നേരം ഫാസ്റ്റിംഗ് ആയിരുന്നു. രാവിലെ നമ്മൾ 7 മണിക്ക് രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് സമയമല്ലോ, ആ രാവിലത്തെ ഫാസ്റ്റിംഗ്. പക്ഷെ ഒരു 10 മണിയാകുമ്പോഴേ കഴിക്കുള്ളൂ.
മാന്യരെ, നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കരുത്. വ്യൂസ് കിട്ടാതെ എന്തും പറഞ്ഞുകൊണ്ട്.
മമ്മിക്കറിയാം, മമ്മിക്ക് നീ പറ കറക്റ്റ് അല്ലേ?
ഏകദേശം.
ആ കറക്റ്റ് ആണ്. ഇതിനെന്താ അതിനപ്പുറത്താണ്.
മമ്മി, നമ്മൾ തമ്മിലൊന്ന് കാണണം.
അമ്മയൊന്നും ഇനിയും കാണില്ല. ഇന്നത്തോടു കൂടി ഈ കുടുംബമായിട്ടുള്ള പരിപാടി കഴിഞ്ഞു.
അയ്യോ.
ആ ചെറുക്കൻ്റെ കൂടെ ഓടിക്കണം.
11 വർഷമായിട്ട് ഞങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നു. അത് അധികം ആർക്കും അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ആർക്കും അറിയാത്ത രീതിയിൽ കൊണ്ടുപോകായിരുന്നു. ഇപ്പം കുറേ പേരിപ്പം ഈ വീഡിയോയിലൂടെ അറിയുന്നുണ്ടായിരിക്കും. ആള് ഭയങ്കര പാവമാണ്, നല്ല കെയറിങ് ആണ്, ഇച്ചിരി സൈലന്റ് ആണ്. ഒരു കാര്യം പിണങ്ങി കഴിഞ്ഞ് സോറി ചോദിക്കും, പറയത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതിനുവേണ്ടി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തല്ലുകൂടാറുണ്ട്. എനിക്ക് തോന്നുന്നു എന്നെ പൊന്നുപോലെ നോക്കാൻ പറ്റുമെന്ന്.
നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണോ 11 വർഷമായിട്ട്?
പിന്നില്ലയോ, അത് ഉറപ്പായിട്ടും അങ്ങനെയാണല്ലോ. 11 എക്സൈറ്റ്മെന്റാ.
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണോ ആ ഡേ? എങ്ങനെയായിരുന്നു ആ ഒരു വെഡിങ് ഡേ കുറിച്ചുള്ള ഒരു പ്ലാനിങ്ങും ജെറിനോടൊപ്പം കൈപിടിച്ച് നടക്കുന്ന ഒരു ദിവസത്തെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച്
ഈ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ പ്ലാനിങ്ങില്ല, പ്ലാൻ ചെയ്ത ഒന്നും നടക്കത്തില്ലെന്നാണ് ഞങ്ങളുടെ ഒരു വിചാരം. അതുകൊണ്ട് ഞങ്ങൾ അധികം പ്ലാൻ ചെയ്യാൻ പോവാറില്ലായിരുന്നു. എല്ലാം അതിൻ്റെ വഴിക്ക് വെച്ച് തന്നെ നടക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഞങ്ങളങ്ങ് മുന്നോട്ടങ്ങ് പോവായിരുന്നു.
ജെറിനോട് എന്താ പറയാനുള്ളത്?
എന്നെ പൊന്നുപോലെ നോക്കിയാൽ മതി, വഴക്കിട്ടാ സോറി പറയണം, അത്രേ ഉള്ളൂ, വിഷമിപ്പിക്കരുത്.
എൻ്റെ പപ്പ ഇല്ലെന്നുള്ള ഒരു സ്ഥാനത്ത് നിന്ന് എന്നെ പൊന്നുപോലെ നോക്കിയാൽ മതി.
പൊന്നു പോലെ നോക്കണമെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഒരു മാല ഇട്ടോണ്ടാണോ തോന്നുന്നത്? പൊന്നു വേണ്ടേ പൊന്നു പോലെ നോക്കാൻ?
ഒരു ഡയമണ്ടോ. അവസാനം ഞങ്ങളുടെ ആഗ്രഹം പൂവണിഞ്ഞിരിക്കുകയാണ്.
പൂവണിയുടെ ഇംഗ്ലീഷ് എങ്ങനെ? ഫ്ലവർ വെയറിങ് എങ്ങനെ ചോദിച്ചിട്ട്? ഫ്ലവർ വെയറിങ്, പൂവണിയുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എങ്ങനെ ശരിക്കും?
പൂവണിഞ്ഞ് ഫ്ലവർ സോൾട്ട് മാംഗോ ട്രീ ആക്കരുത്.
ആ ഓക്കെ, പൂവണി, ശരി, will continue. ആഹാ, കല്യാണത്തിന് വന്നില്ല, കണ്ണ് കണ്ടില്ലല്ലോ. ആഹാ, കൊള്ളാലോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഒരുങ്ങിയിട്ട് വിക്ക് വെക്കില്ല? ഏയ്
പറയുന്നുണ്ട്.
ഏയ്, പുള്ളി വിക്ക് വെക്കുവോ?
ഇല്ല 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 ഇല്ല,
അയ്യോ, വിക്ക് വെച്ച ഭയങ്കര വൃത്തിയാണ് പുള്ളി. വിക്ക് വെക്കത്തില്ല ഒരിക്കലേ.
സെറ്റ് ആവത്തില്ലെന്ന് നിങ്ങൾ എന്തൊക്കെ ഡൈവേർട്ട് ചെയ്യാൻ നോക്കിയാലും. അയ്യോ, പറ്റാത്ത കിണറോലെ ഇങ്ങനെ തുളുമ്പിക്കൊണ്ടിരിക്കുക.
ഡൈവേർട്ട് ചെയ്യാൻ നോക്കിയതാ.
ടോപ്പിക്കിടല്ലേ ചേട്ടാ?
ആ മൂന്ന് പേര് ഇങ്ങനെ ഇരിക്കുന്നത്, കൈ ചേർത്ത് വെച്ച്. യെസ്, ഇനി മെല്ലെ ചിരിച്ച് അങ്ങനെ തന്നെ ചിരിച്ച് അങ്ങോട്ട് തന്നെ നോക്കി വൃത്തിയിലോട്ട്. ബാക്കിലേക്ക് ബട്ടക്സ് ചേർത്ത് വെച്ചിട്ട് മുമ്പോട്ട് കുനിഞ്ഞിട്ട് കാലിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ക്രോസ് ചെയ്യുന്നു.
ചിരിക്കണോ?
യെസ്, ചുമ്മാ ചെയ്തോണേ, ഇല ഇനിയും പറക്കാൻ പറ്റത്തില്ല. അങ്ങോട്ട് 2-3 വട്ടം ചെയ്തോണേ. റെഡി, 3 2 1, എറിഞ്ഞോ. ഗൗണൊക്കെ പിടിച്ചോണ്ട് ഇതുവഴി പണ്ട് ഓടി നടക്കും ഇങ്ങനെ വിചാരിച്ച് ആണോ?
എന്തൊരു കഷ്ടപ്പാടാണെന്നറിയോ?
കിട്ടുന്നതിന് കഷ്ടപ്പാടില്ല. ഈ പ്രണയം എന്ന് പറയുന്ന ഒരു സാക്രിഫൈസ് ആണ് ശരിക്കും.
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ല.
ഇല്ല, നിങ്ങൾ പിന്നെ ഡെയിലി വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
അങ്ങനെ നമ്മുടെ കൊച്ചിനെ നമ്മൾ കല്യാണം കഴിപ്പിക്കാനായിട്ട് വിടുകയാണ് കേസ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, സത്യം പറയാമോ?
ഓ ഇല്ല.
ക്യാമറ മുമ്പിൽ കള്ളം പറയില്ലേ? എന്തുകൊണ്ടാണ് ബിനു സീൻസിനെ ചൂസ് ചെയ്തത്?
ബിനു സീൻസ് ഞാൻ കുറേ പേര് എന്നോട് പറഞ്ഞു. എൻ്റെ കൂട്ടുകാരിയുടെ ചേട്ടൻ്റെ കല്യാണത്തിനും ബിനു സീൻസ് ആയിരുന്നു. അപ്പൊ അവളെന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചു ബിനു സീൻസിന്.
എന്ത് പറഞ്ഞ പ്രോത്സാഹിപ്പിച്ച്?
അവരടിപൊളിയാ, ഭയങ്കര കോമഡിയാ, ദേഷ്യപ്പെടുത്തേയില്ല, നല്ല ചേട്ടനാ, ഭയങ്കര ക്രിയേറ്റിവിറ്റിയാ, ഇങ്ങനെ ഇലകളൊക്കെ വാരി,
ഇലകളൊക്കെ വാരി എറിയുന്നു.
പിന്നെ കാണാൻ സുന്ദരനും സുമുഖനും സുശീലനും.
ഗൈസ്, ഒരുപാട് സന്തോഷമുണ്ട് ഈ കുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു നഗ്ന സത്യമല്ലാത്തൊരു കള്ളത്തരം കേട്ട്.
വേറെ ഒരു ബ്രൈഡും ഇങ്ങനെ സത്യസന്ധമായിട്ട് വിളിച്ച് പറഞ്ഞോ ചേട്ടാ, പറ ചേട്ടൻ
ഇല്ല മുത്ത, ഇല്ല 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 ഇല്ല. അപ്പൊ സന്തോഷം.
ശരിക്കും ആ ഫ്രഞ്ച് താടി എല്ലാം കാണുമ്പോ നമുക്കൊരു മുടിയൊക്കെ
Oh my God. Okay guys, bye bye.
അതെ അതെ,
രണ്ട് ഫോട്ടോ അധികം.
എന്റെ കൂട്ടുകാരെ കുറിച്ച് അതുമാരൊക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര ഹെൽപ്പാ. എനിക്ക് ബ്രൈഡൽ ഷവർ ഒക്കെ തന്നായിരുന്നു ഒരു ദിവസം.
ആണോ? ഗിഫ്റ്റ് എന്താ കിട്ടി?
എല്ലാരും കൂടെ ചേർന്ന് രണ്ട് ചുരിദാറ്, രണ്ട് ഉമ്മ, രണ്ട്
അപ്പൊക്കെ വിടേ. ഉമ്മയോ? ശരിക്കും ഉമ്മ അവൻ്റെ നല്ല മേടിക്കണ്ടേ? ഇവിടെ മാറിയെന്ന്
ഇന്ന് രാത്രി മേടിച്ചു. പോയി പോസ്റ്റാക്കല്ലേ ചേട്ടാ, കട്ടിങ് ഉണ്ട് ഇതില്.
ഇല്ല. ആരാ ഉമ്മ കൊടുത്ത്?
ഞങ്ങൾ കൊടുത്തിട്ടില്ല, വേണമെങ്കിൽ കൊടുക്കാം.
ഞങ്ങൾ കൊടുത്തിട്ടില്ല.
പിന്നെ ആരുമ്മ എന്നാ പറഞ്ഞു?
അല്ല, അന്ന് എനിക്ക് തന്നില്ലേ ബ്രൈഡൽ ഷവർ?
ആ അന്ന് ഉമ്മ തന്നു, അത് തന്നു.
അവളത് തുടച്ചുകൊണ്ടിരിക്കുക ഇന്ന്.
ഇതുവരെ പോയില്ല.
ഇല്ല, അവളൊരു ജെറിൻ കൊടുക്കേണ്ട സ്ഥലത്ത് വന്ന് ഇവളുമാര് ഉമ്മ വന്ന് ആകെപ്പാടെ.
രണ്ടുപേരും പല്ല് കേൾക്കാതാ തന്നത്.
അതാരൊക്കെ ആയിരിക്കും?
ഞങ്ങള് പല്ല് തേച്ച്.
വേറെ കാര്യമുണ്ട് കേട്ടോ മോളെ. 150 രൂപയുടെ കപ്പയില് ഫോട്ടോയിൽ വെച്ചോണ്ട് ഗിഫ്റ്റ് തരാൻ വന്നേക്കുക അത് ഇയാള്. നാണമില്ല. ഒരു മോനെ മാലയൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ?
ഇച്ചിരി പൈസ എന്നാ ഉറപ്പായിട്ട് ഞാൻ വാങ്ങിച്ചു.
ഈ കരുതി കിടക്കുന്ന 30 രൂപയുടെ ആണെങ്കിലും അത്ര രൂപ മേടിച്ചു കൊടുക്കരുതോ? ഇല്ലില്ല. ഇല്ല. ഇത് ഞാൻ ചോദിച്ചു ജെറിനോട് എന്താ പറയാനുള്ളത്? ജെറിൻ പൊന്നു പോലെ നോക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പൊന്നൊന്നുമില്ല, ഡയമണ്ട്.
ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്നവിടെ വെച്ചിട്ട്
ഓരോ കല്യാണം കൂടിയിട്ടേ പോലും സൂപ്പർ ബിരിയാണിയാ, കഴിച്ചിട്ടേ പോകും.
ബിരിയാണി അല്ലല്ലോ.
ആ ഊണല്ലേ? ആ പക്ഷെ ഇവര് പോവാന്ന് പറഞ്ഞു. പിന്നെ ആ അങ്ങനെ
ഞങ്ങൾ നേരത്തെ പള്ളിയിലോട്ട് പോവാ.
ഇവര് ഭയങ്കര ബിസി പീപ്പിളാ.
നല്ല പരിചയം ഒരാളാണല്ലോ അവിടെ നിൽക്കുന്നത്. വരുന്നില്ലേ? ആ ബാബാ ഓടി ഓടി ഓടി. ഇത് കൊള്ളാലോ, നല്ല ഉടുപ്പാണല്ലോ. ഇതാ ഹലോ. ആ ആ ഗുഡ് ബോയ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
പ്രത്യേകത നമ്മുടെ മിൽക്കയുടെ കല്യാണമാണ് ഇന്ന്.
എന്തുവാണ്? തൊടുപുഴയിൽ നിന്ന് ഇവിടെ വന്നെന്നാ?
തൊടുപുഴ ഇന്ന് നമ്മൾ 6-ാം തീയതി 6-ാം തീയതി വന്നത്.
നിങ്ങൾ ഈ നാട്ടിലേക്ക് വന്ന എത്ര വർഷമായി?
ഈ നാട്ടിലേക്ക് വന്നിട്ട് 11 വർഷമാകാൻ പോകുന്നു.
അന്ന് വന്നപ്പോ കണ്ട കൊച്ചാണോ ഈ കൊച്ച്?
സൈക്കിളെ കൊണ്ടുപോയതാ ഏറ്റവും വലിയ ഓർമ്മ.
ആണോ?
പള്ളിയിലെ സൺഡേ സ്കൂളിലൊക്കെ സൈക്കിളെ വെച്ചോണ്ട് പോയത്.
ആണോ? ആ സൈക്കിളുണ്ടോ ഇപ്പൊ?
ആ സൈക്കിളില്ല,
സൈക്കിളോട്ട് അറിയാം എന്നിട്ട്
സൈക്കിളും പോയി, ഒന്നും ഇല്ല. ഇപ്പൊ അനിയത്തിയും ചേട്ടത്തി മാത്രമേ ഉള്ളൂ.
കെട്ടിയെന്ന് വിചാരിക്കും ഇത് എന്തിനായിരിക്കും ഇതൊക്കെ. നമുക്ക് യൂട്യൂബിൽ കാണണ്ടേ?
പിന്നെ യൂട്യൂബിൽ കാണാം.
നാട്ടുകാർക്കൊക്കെ ഒന്ന് ഇത് കാണണ്ടെന്ന് ചിരിക്കണ്ടേ?
പിന്നെ കാണാൻ.
അന്ന് എൻഗേജ്മെന്റ് പറഞ്ഞു നമ്മള് ഞാൻ യൂട്യൂബിൽ കാണുന്ന പോലെ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ സെറ്റായില്ലേ?
അടിപൊളി, പൊളിച്ചു പൊളിച്ചു, സൂപ്പറായി.
ഇപ്പൊ സെറ്റായില്ലേ?
സെറ്റായി.
ആ ആള് വരുന്നില്ലെന്ന് തോന്നുന്നു. വരുന്നില്ലേ?
കല്യാണത്തിന് വരുന്നില്ലെന്ന്.
ഇത് പപ്പായുടെ ബ്രദർ, അത് മോനാണോ? ആ അതെ അതെ, പപ്പായുടെ ബ്രദർ പറയൂ.
നമ്മുടെ കുട്ടികളല്ലേ, നമ്മളെ ചെറുപ്പം മുതലേ നമ്മളെടുത്ത് വളർത്തിക്കൊണ്ട് വന്നതല്ലേ.
ആ അതെ, ഇതുപോലല്ലേ?
ആ പിന്നെ കുഞ്ഞിലേ മുതൽ ഞങ്ങളുടെ തോളത്തായിരുന്നു.
ആ
ആ തോളെ കൊണ്ട് ഇങ്ങനെ നടക്കുകയും സ്കൂട്ടറിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോവുകയും ആ
എല്ലാം ഈ വഴി എല്ലാം ഇവിടെയൊക്കെ തന്നെ ആയിരുന്നോ?
എല്ലാം ഞങ്ങളിവിടെ ആയിരുന്നു.
ഹായ് ബ്രോ, നിങ്ങൾ അമ്മയും മോനും. ആ അന്ന് കണ്ടായിരുന്നു, അന്ന് കണ്ടില്ലായിരുന്നു? കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് മൊബൈലില്. ഇന്നലെ ഫോട്ടോ കണ്ടോ? വീട്ടിൽ പോയി നോക്കിയോ മൊബൈലില്?
കിട്ടിയില്ല.
അല്ല, നിങ്ങൾ എന്നോട് അത് സെൽഫി എടുക്കുന്ന കണ്ടായിരുന്നല്ലോ.
അതൊന്നും കുഴപ്പമില്ല, അത് നമ്മുടെ ക്യാമറ തന്നെ.
ആ അതെ അതെ.
നമ്മുടെ യുവമിഥുനങ്ങളാണ് ഇവര് രണ്ടുപേരും, യുവമിഥുനങ്ങൾ.
ആണോ? ഇതും മിഥുനങ്ങളാണോ?
ഓ,
മുടിയൊക്കെ എങ്ങനെ ഇത്രയും നാളായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു?
അത് വിനയമാ, വിനയം.
ആണോ? മുടി എങ്ങനെ ഇങ്ങനെ മെയിൻറ്റെയിൻ? എത്ര വർഷമായി മുടി ഇങ്ങനെ?
ഇത് 3 വർഷം.
3 വർഷമായുള്ളൂ. എന്താ പറ്റി ഈ ഒരു ഇപ്പൊ ഇങ്ങനെ സ്റ്റൈല് തോന്നി? കൊറോണ ആണോ?
കൊറോണയുടെ സമയത്ത്.
ഈ സ്റ്റൈലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ എല്ലാ സ്റ്റൈലും ഇഷ്ടമാണ്.
ഫോട്ടോ എടുക്കാം, നിങ്ങളെ എടുക്കാം. വാ വന്ന് ഒരുങ്ങിയൊക്കെ വന്നല്ലേ, എടുക്കണ്ടേ? വാ മോളെ, ഇവരൊക്കെ വിളിക്കേ. വല്യമ്മച്ചിയല്ലേ? ബാ കൊച്ചോടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം. വാ അങ്ങോട്ട് പോയി നിന്നു.
ഇതൊന്ന് കഴിച്ചോട്ടെ കേട്ടോ.
ആ
അല്ല, ഞാൻ കഴിച്ചോളാം.
കല്യാണം കഴിക്കുന്നുണ്ടോ? അതുകൊണ്ട് പുള്ളിക്കാരത്തി കഴിക്കണ്ടെന്നാ പറയുന്നത്.
ഇത് അമ്മയുടെ രണ്ടാമത്തെ അനിയത്തി, ഇളയ മോള്.
മോളും. ആ അമ്മയുടെ ചേട്ടത്തിന്റെ മോളാണ് അപ്പൊ ഇത്.
ലാലി മോള്, ലാലി മോള്.
ആ എന്താണ് വിശേഷം?
സന്തോഷം.
സന്തോഷമാണ്. ഇവിടെ എല്ലാരും സന്തോഷമല്ലേ? സന്തോഷമല്ലേ?
ഇവരിന്നലെ ഹൈദരാബാദിൽ നിന്ന് വന്നവരുണ്ട്.
ഓ തെലുങ്ക്, മലയാളം അറിയോ?
ഇവരുണ്ട്.
കൂടുതൽ ഇംഗ്ലീഷേ അറിയൂ.
ആണോ?
കൊഞ്ചം കൊഞ്ചം മലയാളം,
അയ്യോ മലയാളം ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട്.
ഇന്നലെ വന്നു, അതുകൊണ്ട് ഇപ്പൊ മലയാളം പയ്യെ പയ്യെ പിക്കപ്പ് ആയി വരുന്നുണ്ട്.
ശരി, ശരിക്കും തെലുങ്കിൽ എങ്ങനെ പേര് ചോദിക്കുന്നത്? പേരുണ്ട്. ആ പേരുണ്ട്.
പേരേമണ്ടി, ഏമണ്ടി പേര്.
ഏമണ്ടി. ഏ ആ എല്ലാരും തെലുങ്കരാ?
మీరు బాగున్నారా? സുഖമാണോന്ന്.
സുഖമാണോ? ഓ ഭയങ്കര ചൂടൊക്കെ അല്ലേ? ഈ കുട്ടി രാവിലെ പറഞ്ഞു കുട്ടിയുടെ ഒരു ഫോട്ടോ എടുക്കണം അല്ലേ?
ഇത് അമ്മയുടെ ഇളയ അനിയത്തി ആനിമാമ.
ഇളയ അനിയത്തി, രണ്ട് മക്കളും.
ആ ആ ആനിമക്കള് ഇന്ന് ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഇഡലി കഴിച്ചാറുണ്ടോ?
ആനിയും മക്കളും.
ഞാനൊന്നും കഴിച്ചില്ല.
ഇയാളൊന്നും കഴിക്കണ്ട, കല്യാണം കഴിക്കാൻ പോകാല്ലേ, ഇനി എന്തെങ്കിലും കഴിക്കണോ? മിൽക്കയുടെ അനിയത്തിമാർ എത്ര പേരുണ്ട് ഇതിനകത്ത്? ഒന്നും ആണോ?
ഇവളെന്റെ ചേച്ചിയാ കേട്ടോ.
ആ ആ കണ്ടാ പറയത്തില്ല, കണ്ടാ കറക്റ്റാ പറ.
കണ്ടാ പറയട്ടെ,
അനിയത്തി എന്ന് കണ്ടാ പറയത്തേ ഇല്ല. ശരിക്കും നിങ്ങള് മിൽക്കയെ കുറിച്ച് ഓരോരുത്തരുന്ന് പറഞ്ഞേക്കാം, ഓർക്കുന്നുണ്ടോ? ആ ചേച്ചി പറഞ്ഞു സൈക്കിളെ പോയ കഥ പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കും ഇല്ല പറയാൻ? അതാ ഇങ്ങനെ ഇരിക്കും ചെറു പിള്ളേർക്ക്. അയർലൻഡിൽ നിന്ന് വന്നപ്പോൾ എന്തെങ്കിലും കൊണ്ട് കൊടുത്തായിരുന്നു ഇവര് പറഞ്ഞായിരുന്നു. ബ്രോയ്ക്ക് എന്തെങ്കിലും ബ്രോ? ഒന്നും പറയില്ല.
ഒന്നും പറയാനില്ല.
പുള്ളി ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്, പെട്ടി പൊട്ടിച്ചിട്ടില്ല.
നല്ലത് പറയുന്നവർക്ക് കൂടുതൽ.
അതെ അതെ. അമ്മ
എന്റെ മോളെ പറ്റി ഞാൻ എന്തോ പറയാൻ.
നല്ലതേ പറയില്ല. കൊച്ചമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ കൊച്ചമ്മ?
ഞങ്ങളുടെ മിൽക്കായ്ക്ക് പല കഴിവുകൾ കിട്ടിയിട്ടുണ്ട്. നല്ല സുന്ദരമായിട്ട് പാട്ട് പാടും.
അതിലൊരു കഴിവ് പറഞ്ഞു, ഒരു രണ്ട് വരി. ആ, ഒരു വരി, ഒരു വരി. ആ ആണോ? ഒരു പാട്ട് പാടി. ആ, പാട് പാട് പാട്.
ये मुझको बता दे, सुन रहा है ना तू, तुम ही हो अपनी तो दिल का बता दे, सुन रहा है ना तू, तुम ही हो। മതിയോ? അത്ര മതി.
ഞങ്ങൾ ആസ്വദിച്ച് വരുമായിരുന്നു, അന്നേരത്തേക്ക് ഇരുന്ന് പോയത്.
ഇല്ല, ഇത് നമുക്ക് ഒരിക്കലും നമ്മളത് കൊള്ളത്തില്ലെന്ന് നമ്മൾ പറയില്ല.
അങ്ങനെ പറ.
ആ, അത് അങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയില്ല. ചുമ്മാ അല്ല മുത്തേ, ബാ. ഏയ് എന്നെ കുട്ടി എവിടെ പോവാ?
ഇങ്ങോട്ട് വന്നേ.
എന്നെ കുട്ടി കുട്ടിയുടെ കല്യാണത്തിന് പോകണോ എന്നെ കുട്ടി?
എന്നെ വിട്ടു പോകത്തില്ലെന്നാ പറയുന്നേ.
ആണോ എന്നെ കുട്ടി?
ഇന്ന് നൈറ്റ് എന്റെ കൂടെ കിടക്കുന്നതെന്നാ.
ദേ അയ്യോ, ചതി ചതി, അത് വേണ്ട.
ഞാൻ കിടക്കാൻ വെയിറ്റ് ചെയ്തിരിക്കും.
ആണോ? ആ, എന്നിട്ട് അത് കരഞ്ഞു തീർത്തോളൂ.
തിരുനെങ്കിലൂടെ ഞാൻ വെച്ചിട്ടില്ലേ?
ഈ ചേച്ചി എവിടെ പോവാന്നറിയോ? ഹായ് ഹായ്, ഇതാരാ? എന്റെ പേരെന്തോ? മാത്തൻ. ഏയ് മാത്തു, മാത്തു, മാത്യുവിന്റെ ആന്റിയുടെ കല്യാണമാണ്, കൂടണ്ടേ? ഇവിടെ ഇരിക്കുവല്ലോ. മാത്യുവിന്റെ ഒരു അളിയൻ വരും. അളിയൻ മാത്യു അളിയന്റെ ഇച്ചിരി കൊണവാരം മേടിച്ച് അടിക്കണ്ടേ? അടിക്കണ്ടേ? അളിയനെ നമുക്ക് സ്വീകരിക്കണ്ടേടാ. നമ്മുടെ ഒരു കല്യാണത്തിന് പോയി രാവിലെ തന്നെ വീട്ടിൽ ചെല്ലുണ്ട്. ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണോ വരുന്നത്? ആണോ? Hello, hi hi. കേറി വാ. ഇവിടെ ഹായ്. ഹലോ, ചേട്ടന്റെ ഫ്രണ്ട്സ് ആണോ? ആ മച്ചാ, ഇന്ന് ഡാൻസ് ഉണ്ടോ? Hello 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 hello. Interview ആണോ? ഹായ്, വാ. ബുദ്ധിമുട്ടിക്കാതെ വിചാരിക്കില്ലേ?
ഇല്ല ഇല്ല,
ആ കൊച്ചു പറഞ്ഞിട്ടുണ്ട് എന്നെ പൊന്നു പോലും, എന്നെ അല്ല അവളെ പൊന്നു പോലും നോക്കണമെന്ന്.
പൊന്നുപോലല്ല, ഗോൾഡ് പോലും.
ഞാൻ പറഞ്ഞു ഒരു ഡയമണ്ട് ഇട്ടുണ്ട്, നീ എങ്ങനെ ഈ പൊന്നു പോലും നോക്കണമെന്ന് പറയുന്നത്?
അത് നോക്കൂ പിന്നെ
അതാ നോക്കിയില്ല, അവൾ ഇടിക്കുമെന്ന് പറഞ്ഞേക്കുന്നത്.
ഇതൊക്കെ വരത്തില്ലല്ലോ അല്ലേ?
ഹാപ്പി അല്ലേ? ഇല്ല, വരത്തില്ല. ഹാപ്പി അല്ലേ?
പിന്നെ ഭയങ്കര ഹാപ്പി.
ആ ഒരു 11 വർഷത്തെ ഒരു ജേർണി എങ്ങനെയാണ് ഈ ഒരു നിമിഷം ആലോചിക്കുമ്പോ?
വർഷം വളരെ സന്തോഷം തോന്നുന്നു.
ശരിക്കും
11 വർഷത്തെ ഒരു ജേർണി ഇവിടെ നമ്മൾ
എത്രത്തോളം എക്സൈറ്റ്മെന്റാ ഈ ഒരു ടൈമിന്?
ഭയങ്കര സന്തോഷം.
ഇന്നലത്തെ ദിവസം കഴിഞ്ഞപ്പോ എന്താ തോന്നിയത്?
ഇന്നലത്തെ ദിവസം കഴിഞ്ഞല്ലോ, എന്റെ സിംഗിൾ ലൈഫൊക്കെ കഴിഞ്ഞു.
ജെറിനെ കുറിച്ച് പറയും.
നല്ല രണ്ട് കാര്യം പറയാൻ, മോശമായിട്ടാണെന്ന് അറിയാം, എന്നാലും നല്ല രണ്ട് കാര്യം പറയാം. ഇത്രയ്ക്ക് നല്ല വ്യക്തിയായിരുന്നു പുള്ളി, ഒന്നും പറയാനില്ല പുള്ളി.
ജെറിൻച എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം സഹോദരനെ പോലാണ്.
ഓ, പിറക്കാതെ പോയ, പിറക്കാതെ പോയ, ആ ആ പുള്ളിയുടെയും പിറക്കാതെ പോയ അങ്ങനെ വല്ലതും ആണോ?
പിറക്കാതെ പോയ എൻ്റെ സ്വന്തം സഹോദരനെ പോലെയാണ്.
ആ
ഞങ്ങളുടെ എല്ലാം മുത്താണ് ജെറിൻ.
ആ അടിപൊളി.
ചേട്ടന്
മൂത്ത ചേട്ടൻ
എന്ത് കാര്യത്തിൽ നമുക്ക് ഓടി ചെല്ലാൻ പറ്റുന്ന
എന്തൊക്കെ കാര്യമെന്ന് പറഞ്ഞു.
ജെറിൻ എന്ന് പറയുന്നതിലുപരി സ്രാങ്ക് എന്ന് പറഞ്ഞാലേ എല്ലാവരും അറിയപ്പെടുന്നത്.
സ്രാങ്ക് അല്ലേ? തമ്പുലേനി വെക്കാൻ നല്ല പേരാണ് കണ്ണൻ സ്രാങ്കിന്റെ കല്യാണം. പോവാണോ?
പോകുന്നില്ല.
മിൽക്കയുടെ ഏറ്റവും എത്ര വർഷത്തെ ഫ്രണ്ട്സാ നിങ്ങള്?
ഞങ്ങള് 10 വർഷത്തിൽ കൂടുതലായി.
ആണോ? അവൻ പ്രേമിച്ച് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഫ്രണ്ട്സായി. അന്ന് തന്നെ പറ.
അങ്ങനെയല്ല, അതിന് മുന്നേ ഞങ്ങള് ഫ്രണ്ട്സ് ആയതാ.
ആണോ? എങ്ങനെയാണ് അവളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ?
അവള് നല്ല പൊളിയാണ്, മാസാണ്, വൈബാണ്, പിന്നെ നല്ല ജോളിയാണ്, എല്ലാം നല്ല ജോലിയാണ്.
ആ പിന്നെ അവര് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ലവ്ലി കപ്പിൾസ് അല്ലേ?
ആണ് പെർഫെക്റ്റ്.
ആ നിപ്പ് കണ്ടില്ലേ, നോക്കി എന്തൊരു വിനയകുലീനനായിട്ട്, എന്തൊരു വിനയമാണല്ലേ.
ആ കഴിച്ചു. 16 വർഷമായി കല്യാണം കഴിച്ചിട്ട്, 16 വർഷമായി.
ആണോ?
ഫുഡ് കഴിക്കാൻ എന്നാ വിശേഷം പറയൂ മമ്മി.
മമ്മിക്ക് എന്താ പറയാനുണ്ട്?
മമ്മി ഇന്ന് അമ്മായിമ്മ, രണ്ടാമത്തെ അമ്മായിമ്മ ആകാൻ പോവാ അല്ലേ?
എനിക്ക് രണ്ടാമക്കള്,
ഏത് മരുമോനെ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് രണ്ടും ഒരുപോലെ ഉള്ളൂ. പിന്നെ ഇച്ചിരി ഇച്ചിരി എന്റെ മൂത്ത മരുമോൻ.
ആ ഇച്ചിരി ഒരിക്കലും നിനക്കിത് വേണം. നീ 11 വർഷം കാത്തിരുന്നതിന് നിനക്കിത് കിട്ടേണ്ടതാ.
എനിക്ക് എന്റെ രണ്ടും അനുമക്കളും ഒരുപോലെ ഉള്ളൂ.
ആ
പിന്നെ ആരാ എന്നെ കൂടുതൽ സ്നേഹിക്കുന്ന അവരോട്.
ആ അതൊന്നുമില്ല. ആ കൊച്ചമ്മ അവര് 11 വർഷമായിട്ട് സ്നേഹിച്ചിരിക്കുക. അതിൻ്റെ ഇടയിൽ അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ഇടയ്ക്കൊന്ന് കയറിയേക്കല്ലേ കേട്ടോ. ആ
മക്കളിൽ ആരാ ഇഷ്ടം ചോദിക്കാം.
അങ്ങനൊക്കെ ചോദിക്കണം.
മക്കളെ എനിക്ക് അവളെ ഇഷ്ടം.
ആ എന്നാ അങ്ങനെ, അതെന്താ അങ്ങനെ?
അവള്
അവളെ ഏറ്റവും ഇഷ്ടം.
ആണോ? ദേ അയർലൻഡിൽ കൊണ്ടുപോകല്ലേ കേട്ടോ.
അവളാ എന്റെ ഇളയ മോള്.
ഇത് കണ്ടില്ല സ്പൂൺ വെച്ച് കഴിക്കുന്നത്.
പരിഷ്കാരിയല്ലേ?
കഴിഞ്ഞ തവണ എൻഗേജ്മെന്റിന് എന്റെ നഖം ഒടിഞ്ഞ് ചോറിനകത്ത് വീണ് വയറ്റി പോയി.
ആ
അതുകൊണ്ട് പേടി.
ശരിക്കും തന്നെ. ആ ആ ആ
ഇന്നലെ ഞങ്ങളെ ജെറിന്റെ വീട്ടിൽ വരെ പോയായിരുന്നു. അപ്പൊ പോകുന്ന വഴി ഞങ്ങൾ ആദ്യം മയിലിനെ കണ്ടു, രണ്ടാമത് പാമ്പിനെ കണ്ടു.
ഉം ആ
മമ്മി പറ ഐശ്വര്യത്തിന്റെ ലക്ഷണം ഒറ്റ മയിലും പാമ്പും.
ആണോ?
ആണോ അങ്ങനെ?
ഇത് നിങ്ങളെന്ത് വെള്ളം മാത്രമായിട്ട് കുടിക്കുന്നത്?
എന്താ ഐശ്വര്യാവോ?
വെള്ളം മാത്രമായിട്ടല്ല കുടിക്കുന്നത്?
അല്ലല്ല, കവർ. ഞാൻ വെള്ളമേ കുടിക്കത്തുള്ളൂ.
വെള്ളം എപ്പോഴും ഇനിയും കുടിക്കാനുള്ളതല്ലേ.
അതെ, അവിടുന്ന് വന്നപ്പോ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് അറിയാമോ?
എന്നാ
എന്തുവാ? അല്ലയോ കൊണവാരാ? എന്തുവാ
കൊണവാര എനിക്കറിയാം.
അതേടാ.
ജെറിൻ പറഞ്ഞു മേടിപ്പിച്ച.
ആണോ? ജെറിനത് ഉപയോഗിക്കത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല, ഇവിടെ കൊണ്ടത്.
നിങ്ങളുടെ കൂട്ടുകാർ ഇത്ര പരിഷ്കാരിയാന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? ഇത് സ്പൂണിലേ കഴിക്കൂ.
ഒടിഞ്ഞു വയറ്റി.
എന്നമ്മേ എന്നെ കുട്ടിയോട് വൈകിട്ടൊരു കാര്യം പറയാ. ദേ ഇവരുടെ റൂമിൽ നിന്ന് കിടക്കരുത് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ നിങ്ങളെ എന്നെ കൂട്ടി കൂടെ പോയി കിടക്കരുത് കേട്ടോ.
ഞാൻ ചെറിയെങ്കിലും ഒച്ചുകൂടെ
അത് പറ്റത്തില്ല. നെക്സ്റ്റ് ആരാ?
നെക്സ്റ്റ്.
ഞാൻ ക്യാമറ എവിടെയല്ലോ. എന്നത്
ഞങ്ങൾ ബിനു സീൻസ് റെക്കമെൻഡ് ചെയ്യും കേട്ടോ.
അതെ, അവർക്ക് അറിയാമല്ലോ നമ്മളെങ്ങനെയാണ്.
കണ്ടു.
ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് നോക്കിയേ,
എന്തോ പറ അങ്ങോട്ട് നോക്ക.
ഇങ്ങോട്ട് നോക്കിയേ. ചേച്ചിയുടെ എന്താ വിളിക്കുന്നത് അങ്കിളോ?
ജെർണങ്ങൾ
ജെറിനങ്കിളുടെ കൂടെ വൈകിട്ട് കയറി കിടക്കല്ലേ കേട്ടോ. ജെറിന
ഞാൻ ഒച്ചുമേ പാടിടാട്ടാണ്.
no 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 not good. ഇന്ന്
ഞാനോ ബേബി ആണ്.
ബേബി ആണ്. ഓക്കെ
അമ്മയുടെ വാടാട്ടോ ബേബി ആയിട്ടുണ്ടാണ്.
ഓക്കെ, ഞാൻ എഗ്രി ചെയ്യുന്നു, you are a baby, but today അറിയാമല്ലോ എന്താന്ന്. അവര് തമ്മിൽ കല്യാണം കഴിച്ച് ഇന്ന് ഒന്നിച്ച് പോവാ. അപ്പൊ കൂടെ പോയി കിടക്കരുത് കേട്ടോ.
ഞാൻ കേക്കും,
ആ മോളെ മാറ്റി കിടക്കണ കാരണം കേട്ടോ.
ഞാൻ കേക്കും. എനിക്ക് കേൾക്കുന്ന ഇഷ്ടമാണ്.
പണി പണി തരുവാന്ന് തോന്നുന്നു.
നീ ഇത് കേൾക്കുന്നുണ്ടോ? നിനക്കിത് നിനക്ക് ഇങ്ങനെ
വൈകിട്ട് നിന്റെ കൂടെ കിടക്കുന്നത്.
ചെറിയെങ്കിലും ഞാൻ ഒച്ചുമയുടെ വാടനാട്ടോ ബേബി ആയിട്ടൊക്കെ.
അവള് കടന്നു പോകുന്ന എവിടെ?
അല്ല, ഇതെന്തോ യുദ്ധമായിരുന്നു.
കഴിക്കുന്നേ ഉള്ളൂ പക്ഷെ.
ഓക്കെ ശരി, എൻജോയ്.
ഓക്കെ ഓക്കെ,
മേക്കപ്പ് നന്നായിട്ടുണ്ട്. ആ അവിടെ ചേച്ചി വരാൻ പറഞ്ഞു, സൂപ്പറാണ്, അടിപൊളി. ജെറിൻ പറ ഒരു അഭിപ്രായം, മേക്കപ്പ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കരഞ്ഞോണ്ട് മേക്കപ്പ് എല്ലാം പോയി.
സൂപ്പർ അല്ലേ?
ആണോ? അയ്യോ, മേക്കപ്പ് പോയെന്ന് അറിയത്തേ ഇല്ല.
അതെയോ?
ആ പിന്നെ ഒരു കനാല് പോലൊരു പാത വീണെന്നേ ഉള്ളു.
കണ്ണിന്റെ അവിടെ നിന്ന് ഒഴുകി പോയത്.
ഭയങ്കര അഭിനയമായിരുന്നു, മറ്റേ ചുമന്നുള്ളി കൈ പിടിച്ചേക്കുമല്ലായിരുന്നു. കുഴപ്പമില്ല, നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ആ
പക്ഷെ എനിക്ക് അവളെ നേരിട്ട് കാണുന്ന ഇഷ്ടം.
ആണോ?
ഇപ്പം ലിജിമോള് വലിയവള് പറഞ്ഞു, മമ്മി അത് മമ്മി അമ്മയായതുകൊണ്ടാണ്.
ആ ആ അത് തന്നെ, അമ്മ കൊണ്ട് അമ്മമാർക്ക് മക്കളെ കാണുന്നതിനൊരു ഇഷ്ടമുണ്ട്.
കിട്ടി
അനക്കുട്ടി ഒരു ഹായ് തന്നെ.
ഹായ്, ഞാൻ എന്റെ ഉച്ചമയുടെ സൈഡിൽ ഞാൻ.
ആ കൊച്ചമ്മയുടെ സൈഡിലേ കിടക്കൂ. ഇന്ന് മുതലല്ല, ഇന്നും കേട്ടോ. 12-ാം തീയതി 13-ാം തീയതി വരെ കിടക്കണം. എവിടെ ന്യൂലി വെഡഡ് കപ്പിൾസ് വരൂ. വാ വാ വാ, എല്ലാരും ചേർന്നില്ല, ബാക്കിലേക്ക് വരോ ബ്രോ. ഇങ്ങനെ പിടിച്ച് എവിടെ എങ്ങനെ? അതെ, ഇത് പഴയതാ, പുതിയതല്ല, പുതിയതല്ല, പഴയതാ.
വീണ്ടും ആ നാണം കണ്ടില്ലേ?
അതെ.
മമ്മി അടുത്ത് നിന്നു. ആ, എല്ലാവരും ചോദിച്ചാ കച്ച കൊടുക്കട്ടെ എന്ന്.
കച്ച കൊടുക്കട്ടെ.
കേട്ടോ? എല്ലാരും കേട്ടോ? ദേ ഉപ്പാവൻ കേട്ടോ?
എന്തോ പറഞ്ഞ ഒന്നും കേട്ടില്ല.
ആ.
കച്ച കൊടുത്തേക്കട്ടെ.
കച്ച വാങ്ങിക്കട്ടെ.
കേട്ടോ? ആ, കച്ച കൊണ്ട് രണ്ടുപേരും തഴിക്ക്. ആ, അങ്ങനെ ഇനിയും ഗിഫ്റ്റ് കൊടുത്തു. അടിയിൽ നിന്ന് മുകളിൽ ഇപ്പൊ രണ്ട് രണ്ട് ചെയിൻ ഉണ്ടല്ലോ. ഇപ്പൊ എന്നാ ചെയ്യും? അതെ, കേട്ടോ കേട്ടോ കേട്ടോ. ആ, അങ്ങനെ.